നമസ്കാരം. മാടത്തരുവി മറിയക്കുട്ടി കൊലക്കേസിൽ പോലീസ് പ്രതിയായി ഫാദർ ബെനഡിക്ട് ഓണംകുളത്തെ കണ്ടെത്തി. തുടർന്ന് കോടതി നടപടികൾ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഒക്ടോബർ പതിനഞ്ചാം തീയതി കൊല്ലം സെഷൻസ് കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിചാരണ നടക്കുകയാണ്. കൊല്ലം സെഷൻസ് കോടതി അന്ന് ജഡ്ജിയായിരുന്നത് ശ്രീ കുഞ്ഞിരാമൻ വൈദ്യരാണ്, ജസ്റ്റിസ് കുഞ്ഞിരാമൻ വൈദ്യരാണ്. ഒപ്പം പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ശ്രീ വേലപ്പൻപിള്ള, ഒപ്പം തന്നെ ബെനഡിക്ട് അച്ഛന് വേണ്ടി ഹാജരായത് K T Thomas junior, K T Thomas senior, ഒപ്പം തന്നെ ജെ എം ഇടിക്കുള തുടങ്ങിയ വക്കീൽമാരാണ്. വളരെ നാടകീയ രംഗങ്ങൾക്കാണ് അന്ന് കൊല്ലം സെഷൻസ് കോടതി സാക്ഷ്യം വഹിച്ചത്. പ്രത്യേകിച്ച് അച്ഛനാണ് പ്രതി എന്ന് അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് അറിഞ്ഞതിന് ശേഷം ഈ വിചാരണ കാലയളവിൽ വലിയൊരു ജനക്കൂട്ടം ആ നാളുകളിൽ അവിടെ തടിച്ചുകൂടിയിരുന്നു. പ്രത്യേകിച്ച് അന്ന് ആ ഒരു വിചാരണ സാക്ഷ്യം വഹിക്കാനെത്തിയ പല മാധ്യമ പ്രവർത്തകരുടെയും, അന്നത്തെ പല മാധ്യമ പ്രവർത്തകരുടെയും ഒപ്പം അന്ന് യുവ അഭിഭാഷകരായിരുന്ന അഡ്വക്കേറ്റ്സിൻ്റെയും ഒക്കെ ഓർമ്മ കുറിപ്പുകളിൽ നിന്നും വ്യക്തമാകുന്നത് വളരെ വികാരനിർഭരമായ ചില രംഗങ്ങൾക്കാണ്. പ്രത്യേകിച്ച് കോടതി കൂടുന്ന സമയം നമുക്കറിയാം രാവിലെ പതിനൊന്ന് മണി. അപ്പോൾ ആ പതിനൊന്ന് മണിക്ക് അരമണിക്കൂർ മുമ്പ് ഈ ബെനഡിക്ട് അച്ഛനെ പോലീസ് അവിടെ കോടതിയിൽ എത്തിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അച്ഛനൊരു പ്രദർശന വസ്തുവായി, അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം, ഒരു പ്രദർശന വസ്തുവായി അവിടെ പ്രദർശിപ്പിക്കുന്ന ഒരു കാഴ്ച ഈ വിചാരണ കാലയളവിൽ ഉടനീളം ആ ഒരു പ്രവൃത്തി അവിടെ തുടർന്നിരുന്നു. അപ്പൊ അച്ഛനെ അവിടെ നിർത്തുന്നു. ഈ ജനങ്ങൾ ഒന്നടങ്കം അച്ഛന് നേരെ പലപ്പോഴും ആക്രോശിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ ദൃക്സാക്ഷി, ചില ദൃക്സാക്ഷി വിവരണത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ മാനസികവും ശാരീരികവുമായ ഒരു പീഡനങ്ങൾ നിമിത്തം അച്ഛൻ്റെ മുഖമൊക്കെ ഒരു കല്ലിച്ച് വിഷാദത്തിൽ ആപ്പാടെ ക്ഷീണിച്ച് തളർന്ന ഒരു അവസ്ഥയിലായിരുന്നു ബെനഡിക്ട് അച്ഛൻ.
ആ അല്ലെങ്കിൽ ശരിക്കും അവരുടെ ഒരു പരിശ്രമം ഇതായിരുന്നു, അച്ഛനെ മാക്സിമം മാനസികമായിട്ട് പീഡിപ്പിക്കുക, തളർത്തിക്കളയുക, അച്ഛനെ മാനസിക മാനസികമായിട്ട് വിഷമിപ്പിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്നാ ബൈബിളിൽ നമുക്ക് ഒരു ഒരു സംഭവം ഓർമ്മ വരികയാണ്. അത് മറ്റൊന്നുമല്ല, അന്നാസും കയ്യാഫാസും പീലാത്തോസും യഹൂദരും എല്ലാം ഒരുമിച്ച് കൂടി തെറ്റ് ചെയ്യാത്ത യേശു ക്രിസ്തുവിനെ പീഡിപ്പിക്കുന്ന, ക്രൂരമായിട്ട് അധിക്ഷേപിക്കുന്ന, മാനസികമായിട്ട് തകർത്ത് കളയുന്നൊരവസ്ഥയല്ലേ. അപ്പോൾ ഒരുപക്ഷെ അച്ഛന് ആ സമയത്തൊക്കെ ശക്തി പകർന്നത് ഈ ഒരു രീതിയിലുള്ള ആ ആ ഒരു സുവിശേഷത്തിലെ ഭാഗങ്ങൾ ഓർക്കുകയും യേശുനാഥൻ്റെ ഒരു വലിയ സാന്നിധ്യമൊക്കെ ആയിരിക്കാം അച്ഛന് ഒരു ശക്തി പകർന്നത്.
അതെ അതെ, തീർച്ചയായും അച്ഛന് വലിയ രീതിയിലൊരു ശക്തി പകർന്നതൊരു ആത്മീയ ശക്തി തന്നെയായിരുന്നു. ഒരു സ്പിരിച്വൽ ഒരു പവർ ശരിക്കും അച്ഛനുണ്ടായിരുന്നു. ഇത്രയും നേരത്തെ എപ്പിസോഡുകളിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കൊടിയ പീഡനങ്ങളിലൂടെ അച്ഛൻ കടന്നു പോകുമ്പോഴും അച്ഛന് ആ ഒരു ഒരു ശക്തി, ഒരു കരുത്ത് പകർന്നത് ദൈവത്തിലുള്ള പരിപൂർണമായിട്ടുള്ള ഒരു ആശ്രയത്വം. ഒപ്പം പലപ്പോഴും പലരും പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഓർമ്മക്കുറിപ്പുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു മനസാക്ഷിയുടെ ആ ഒരു ഉറപ്പ്, അത് അച്ഛൻ്റെ പല ലെറ്ററുകളിൽ നിന്നൊക്കെ വളരെ വ്യക്തമാണ്.
അതായത് കോടതിയും മറ്റുള്ളവരും എല്ലാം തെറ്റുകാരൻ, കൊലപാതകി, മ്ലേച്ഛൻ, അല്ലെങ്കിൽ ക്രൂരമായ പാപം ചെയ്തവൻ, അല്ലെങ്കിൽ അശുദ്ധ പാപം ചെയ്തവൻ, പുരോഹിതന് ചേരാത്ത പ്രവൃത്തി ചെയ്തവൻ എന്നൊക്കെ പറയുമ്പോഴും അച്ഛൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസാക്ഷി അതിശക്തമായി പറഞ്ഞുകൊണ്ടിരുന്നു, ഇല്ല, ഞാൻ എൻ്റെ പുരോഹിത വൃത്തിക്ക് യാതൊരു കളങ്കവും വരുത്തിയിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്നാൽ ഇതെൻ്റെ മേൽ ആരോപിക്കപ്പെട്ടു, ഇത് ഞാൻ ക്ഷമയോടെ ഒന്നും മിണ്ടാതെ ഞാനിത് സഹിക്കുന്നു. ആ ഒരു അവസ്ഥയിലാണ് അച്ഛൻ കടന്നുപോയത്.
അതെ. പിന്നീട് നമുക്കറിയാം ഈ കേസിന്റെ വിചാരണ കാലയളവിൽ ഏകദേശം നാൽപ്പത്തൊമ്പത് സാക്ഷികളാണ് ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നാൽപ്പത്തിരണ്ട് പേരെയാണ് വിചാരണ കാലയളവിൽ വിസ്തരിച്ചിരുന്നത്. നേരത്തെ നാം സൂചിപ്പിച്ച അച്ഛൻ്റെ ഒരു യാത്രാപഥം, ഈ പ്രത്യേകിച്ച് തിരുവല്ലയിൽ നിന്ന് മന്ദമരുതി, മന്ദമരുതി ടു ചങ്ങനാശ്ശേരി അവിടെ കണ്ടു എന്ന് പറയുന്നവരെ വിചാരണ വേളയിൽ അവരുടെ മൊഴി എടുക്കുകയുണ്ടായി, ഈ മൃതദേഹം കണ്ടവരുടെ മൊഴി എടുക്കുകയുണ്ടായി. അപ്പോൾ ഏകദേശം നാൽപ്പത്തിരണ്ട് പേരുടെ ഒരു മൊഴി വിചാരണ കാലയളവിൽ എടുത്തു. ഈ പല സാക്ഷികളും, ഈ പ്രധാനപ്പെട്ട പല സാക്ഷികളും, പ്രത്യേകിച്ച് ഈ മറിയക്കുട്ടിയുടെ അമ്മ, മറിയക്കുട്ടിയുടെ മൂത്ത മകൾ, ഒപ്പം ഈ അച്ഛന്റെ സഞ്ചാരപഥം കണ്ടു എന്ന് പറയുന്നവര്, അത്തരത്തിലുള്ളവരൊക്കെ പലരും ഈ പോലീസ് കസ്റ്റഡിയിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. അതിനുശേഷമാണ് കോടതിയിലെ വിചാരണ വേളയിൽ ഇവരുടെ മൊഴിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അതൊരു അസ്വാഭാവികതയായിട്ട് തോന്നുന്നുണ്ടോ?
ജോർജി, വളരെ വളരെ വ്യക്തമാണിത്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ കേസുകളിൽ കാണുന്ന ഒരു കാര്യമല്ല ഇത്. അപ്പോൾ ഈ സാക്ഷികൾ അത്രയും ദിവസം പോലീസ് കസ്റ്റഡിയിലാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും വളരെ സാധാരണ രീതിയിൽ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണത്? അവർക്ക് നല്ല ട്രെയിനിങ് കൊടുത്തിരുന്നു, എന്തു പറയണം, എന്തു പറയരുത്, നിങ്ങൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ആ ഒരു നാളുകളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, സാമൂഹിക സാഹചര്യങ്ങൾ എല്ലാം നമ്മൾ പഠിച്ചു. അപ്പോൾ ഏത് വിധേനയും ഈ പുരോഹിതനെ കുടുക്കുക, കുറ്റവാളിയായിട്ട് മുദ്ര കുത്ത് പ്രഖ്യാപിക്കുക, അവന് അതിന് യാതൊരു പഴുതും ഉണ്ടാകാൻ പാടില്ല. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഈ പ്രകാരം സാക്ഷികളെ പോലീസ് സ്റ്റേഷനിൽ നിർത്തുക, അല്ലെങ്കിൽ പോലീസിൻ്റെ കൂടെ നിർത്തുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ട്രെയിൻ ചെയ്യുക, അതിനുശേഷം അവരെ നേരെ കോടതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്.
ഓക്കെ, അതിൻ്റെ എടുത്തു പറയണ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നാം പറയുകയാണെങ്കിൽ ഈ കേസിനായി കണ്ടെത്തിയ പല സാക്ഷികളെയും പോലീസ് നാട്ടിൽ നിന്ന് അകറ്റി. നാം നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ചതിന് ശേഷമാണ് കോടതിയിലേക്ക് കൊണ്ടുവന്നത്. അതിൽ എടുത്തു പറയേണ്ട രണ്ട് സാക്ഷി, നാം നേരത്തെ പറഞ്ഞ മറിയക്കുട്ടിയുടെ അമ്മ, മറിയക്കുട്ടിയുടെ മൂത്ത മകൾ, അവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് സെപ്റ്റംബർ ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ഒപ്പം തന്നെ ഈ പത്താം സാക്ഷിയും പതിനൊന്നാം സാക്ഷിയും ഇരുപതാം തീയതി മുതൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. നമുക്കറിയാം വിചാരണ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഒക്ടോബർ പതിനഞ്ചാം തീയതി. ഒപ്പം തന്നെ നാം നേരത്തെ പറഞ്ഞതുപോലെ ഈ വിസ്തരിച്ച നാൽപ്പത്തിരണ്ട് സാക്ഷികളിൽ ഇരുപത്തൊന്ന് സാക്ഷികളും പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിചാരണ വേളയിൽ കോടതിയിലേക്ക് എത്തിയത്, ഇല്ലേ? അപ്പോൾ അതിൽ തന്നെ ഈ പല പോലീസ് സമ്മർദ്ദങ്ങൾക്കും അല്ലെങ്കിൽ പോലീസിന്റെ ചില ഒരു പ്രഷറിനും ഈ സാക്ഷികൾ വിധേയരാകാൻ അല്ലെങ്കിൽ വിധേയമാക്കപ്പെടാനുള്ളൊരു സാഹചര്യമില്ലേ?
അതെ, തീർച്ചയായിട്ടും. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പോലീസിൻ്റെ ഭീഷണികളും, രണ്ട്, പോലീസ് അവരെ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങൾ അതേപടി അവർ കോടതിയിൽ പറയുന്നതിന് വേണ്ടി, പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അവരതിനുള്ള ട്രെയിനിങ് കൂടിയായിരിക്കും ആ ദിവസങ്ങളിൽ കൊടുത്തിരിക്കുന്നത്.
ഞാൻ ഞാനൊരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. സാധാരണ സാക്ഷികൾ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കപ്പെടുന്ന ഒരു ചരിത്രം ഉണ്ടാകാറില്ല. പ്രതികളാണ് സൂക്ഷിക്കപ്പെടുന്നത്, ഇത് സാക്ഷികൾ സൂക്ഷിക്കപ്പെടുന്നു. അത് വളരെ ഒരു വിചിത്രമായ ചരിത്രമാണ് ചരിത്രമാണ് ഈ കേസിൻ്റെ പ്രത്യേകത
വിചിത്രമായ ആ അതിൽ നിന്ന് തന്നെ യെസ് എസ് അവരുടെ മനസാക്ഷിക്ക് അനുസൃതമായിട്ടാണോ അവർ സാക്ഷ്യം പറഞ്ഞത് അതോ സത്യത്തിന് വിരുദ്ധമായിട്ടാണോ സാക്ഷ്യം പറഞ്ഞത്
മാറ്റണം എന്നുള്ള. അതെ,
ഇല്ല, നമുക്കറിയാലോ, ചില പ്രത്യേകിച്ച് ആ കപ്പ്യാരുടെ കാര്യമൊക്കെ നമ്മൾ നേരത്തെ
എന്ന്?
ആ അപ്പോൾ സൂചിപ്പിച്ചു.
സൂചിപ്പിച്ചിരുന്നു.
അതെ,
അതുപോലത്തെ മർദ്ദനം ഈ സാക്ഷികൾക്കും ചില സാക്ഷികൾക്കും അത് കൊണ്ടിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ? ഉണ്ട്.
അപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് കേരളത്തിന്റെ ഒരു ക്രിമിനൽ കുറ്റാന്വേഷണ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു തെളിവെടുപ്പും കുറ്റാന്വേഷണത്തിലുള്ള വലിയൊരു ആവേശവുമായിരുന്നു ആ നാളുകളിൽ പോലീസ് പ്രകടിപ്പിച്ചത്.
ചില സംഭവവികാസങ്ങൾ.
അതിന്റെ ഒരു പ്രതിഫലനം തന്നെ ഈ പറഞ്ഞതുപോലെ കൊല്ലം സെഷൻസ് കോടതിയുടെ ഈ ഒരു വിചാരണ നാളുകളിൽ ഉണ്ടായിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട് ജോജി. പലപ്പോഴും ഈ വിചാരണയ്ക്ക് സാക്ഷ്യം വഹിച്ച യുവ അഭിഭാഷകർ, അന്ന് യുവാക്കളായിരുന്നു, അവർ പിന്നീട് ചില ലേഖനങ്ങളിലൂടെയൊക്കെ വെളിപ്പെടുത്തിയൊരു കാര്യമുണ്ട്.
ആ ആ കാര്യമുണ്ട് എനിക്ക്.
ഈ ജസ്റ്റിസ് കുഞ്ഞിരാമൻ വൈദ്യർ, അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജും വിചാരണ കാലയളവിൽ അദ്ദേഹം പുറപ്പെടുവിച്ച അല്ലെങ്കിൽ ചില വാചകങ്ങളും പരാമർശങ്ങളും ഒക്കെ വലിയ രീതിയിൽ ഒരു വിവാദമായിരുന്നു.
ആ അതെ, വിതര അതെ അതെ.
അല്ലെങ്കിൽ ഒരു കത്തോലിക്ക സഭയെ വൈദികരെയൊക്കെ അപമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് പറയപ്പെടുന്നു.
ആ ജോർജ് അതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, പ്രതിവിഭാഗം വക്കീൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ആ ജഡ്ജി വളരെ വളരെ ഒരു ആയാസപ്പെട്ട് ചാരിക്കിടന്നുണ്ട്, ഓഹോ അങ്ങനെയാണോ, ആ അത് ശരി അങ്ങനെയാണ്, അപ്പോൾ എന്തോ എന്ന് പറയാൻ വേണ്ട ഒരു പരിഹാസ രൂപേണ, എന്നാൽ മറിച്ച് എന്തോ ഒരു കാര്യം ഉള്ളിൽ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ വളരെ ഒരു സാധാരണ രീതിയിലാണ് ആ ഒരു വാദഗതി നേരിട്ടതെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആ രീതിയിൽ വാദഗതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഈ സാക്ഷികളെ വിസ്തരിക്കുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മാസം പതിനെട്ടാം തീയതി ആ ഒരു വിധി വരികയാണ്. അപ്പോൾ ഈ വിചാരണ നാളുകളിൽ ഈ പ്രതിഭാഗം അല്ലെങ്കിൽ ബെനഡിക്ട് അച്ഛന്റെ അഭിഭാഷകർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം ഈ പോലീസ് കൊണ്ടുവന്ന പല തെളിവുകളും, പ്രത്യേകിച്ച് ഈ കത്തി, ഒപ്പം തന്നെ പല തെളിവുകൾക്കും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്ന ആ വിചാരണ കേട്ടുകൊണ്ടിരുന്ന പലർക്കും അറിയാമായിരുന്നു. പല സാക്ഷികളുടെയും മൊഴി, അതിലെ ചില വൈരുദ്ധ്യങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് തന്നെ വിചാരണ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് തന്നെ അറിയാമായിരുന്നു.
അതെ,
അതുകൊണ്ട് തന്നെ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, തീർച്ചയായും ബെനഡിക്ട് അച്ഛനെ അനുകൂലമായിട്ട് ശിക്ഷിക്കുകയില്ല, അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അങ്ങനെ ശിക്ഷിക്കുകയില്ല, ഇല്ല. അതെ,
പക്ഷേ നവംബർ മാസം പതിനെട്ടാം തീയതി വളരെ ഒരു വിധി, ഒരു വിചിത്രം എന്ന് നമുക്ക് ഈ ഈ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഒരു വിധി വരുന്നു. ഫാദർ ബെനഡിക്ട് ഓണംകുളത്തെ ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി അറുപത്തിനാല് വകുപ്പുകൾ പ്രകാരം മരണം വരെ തൂക്കിക്കൊല്ലുവാനും അഞ്ചു വർഷം കഠിന തടവിനും വിധിക്കുന്നു. ഈ ഹൈക്കോടതിയുടെ ഒരു സ്ഥിരീകരണത്തിന് വിധേയമായി ഈ വധശിക്ഷയ്ക്ക് അച്ഛനെ വിധേയമാക്കണമെന്നായിരുന്നു ആ ഒരു വിധി ഉണ്ടായിരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ മാസം പതിനെട്ടാം തീയതി കോടതി ആ ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി അറുപത്തിനാല് വകുപ്പുകൾ പ്രകാരം മുന്നൂറ്റി രണ്ടാമത്തെ വകുപ്പ് പ്രകാരം വധശിക്ഷയ്ക്ക് വിധിക്കുന്നു. മുന്നൂറ്റി അറുപത്തിനാല് വകുപ്പ് പ്രകാരം തട്ടിക്കൊണ്ട് പോകലിന്റെ കാരണമായി അതിനെ തുടർന്നുള്ള അഞ്ചു വർഷത്തെ കഠിന തടവിനും അച്ഛനെ വിധിക്കുകയാണ്.
വിധിക്കുന്നു
അപ്പോൾ ആ വിധി പരാമർശത്തിൽ ഈ അച്ഛന്റെ വൈദിക അന്തസ്സിനെ ദോഷകരമായി ബാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശങ്ങളൊക്കെ ആ വിധി ന്യായത്തിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിധിയുടെ പരാമർശത്തിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഈ ഒരു വ്യക്തി വൈദികനായതുകൊണ്ട് തന്നെ, ഒരു സമൂഹത്തിൽ ഉയർന്ന അന്തസ്സ് പാലിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ഇത്തരം ക്രൂരമായ ഒരു നീചകൃത്യത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് ഒരു തരത്തിലും ഒരു ദയ അർഹിക്കുന്നില്ല, ഈ ശിക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു ഇളവിനും ഈ പ്രതി അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് അതിനീചമായ രീതിയിലുള്ള പല ഭാഷാ ശകലങ്ങളും അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരുന്നു അല്ലെ?
വാക്കുകൾ. യെസ് ജോർജ്, അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ജഡ്ജി ഈ വിധിന്യായം പ്രസ്താവിച്ചുകൊണ്ട് ഇപ്രകാരമാണ് പറഞ്ഞത്: ശരിക്കും ഈ കേസിനൊരു വ്യക്തമായ സാക്ഷികളില്ല, അല്ലെങ്കിൽ കണ്ണുകൾ കൊണ്ട് കണ്ട സാക്ഷികളില്ല. എന്നാൽ ലഭിച്ച സാക്ഷിമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഇവിടെ അച്ഛൻ കുറ്റക്കാരനായി വിധിക്കപ്പെടുന്നത്.
അതെ, അദ്ദേഹത്തിന് മുന്നിൽ വന്ന തെളിവുകൾ, വാക്കാലും രേഖകളാലും വന്ന തെളിവുകൾ, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ സംശയാതീതമായി കേസ് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അതെ, ആ
അതുകൊണ്ട് തന്നെ പ്രതിക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നു എന്നാണ് പറയുന്നത്.
പറയുന്നത് പറയുന്നത്
അപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള ഒരു വിധിന്യായമായിരുന്നു. ആ വിധിന്യായത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായിട്ടുള്ള അഡ്വക്കേറ്റിനെ അഭിനന്ദിക്കുന്നുണ്ട്.
ഉണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ വിധി കേട്ട ഉടനെ അവിടെ വൻപിച്ചൊരു ജനാവലി തടിച്ചുകൂടിയിരുന്നു. പലരും കരഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ് എത്രമാത്രം വിഷമമാണ് അല്ലെങ്കിൽ ആശങ്കയാണ്, ദുഃഖമാണ് ഈ ഒരു വിധി കൊണ്ടുവന്നതെന്ന് അല്ലെ?
അതെ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിലുള്ള അച്ഛൻ ഈ രീതിയിലുള്ള ഒരു തെറ്റ് ചെയ്തിട്ടില്ല, അച്ഛന് ലഭിക്കുന്ന ഈ ഒരു ശിക്ഷ തികച്ചും അനർഹമാണ്, അല്ലെങ്കിൽ അച്ഛന് ഇതിനൊരിക്കലും ഈ ശിക്ഷ ഈ രീതിയിൽ കടന്നുകൊണ്ടൊരു വ്യക്തിയല്ല എന്ന് അവരുടെ മനസ്സിൽ ഉറച്ച നിശ്ചയമുണ്ടായിരുന്നു.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, നമ്മൾ ചക്കരക്കടവ് പള്ളിയിൽ പോയപ്പോൾ അവിടെ അവിടെയുള്ള ചില സീനിയേഴ്സായിട്ടുള്ള ചില വ്യക്തികൾ പറഞ്ഞ ചില വാക്കുകളാണ്.
ആ അതെ അതെ ആ
അതായത് ഈ അച്ഛനെ സംബന്ധിച്ച് അവർക്ക് മറ്റച്ഛന്മാരെ കുറിച്ചുള്ള അഭിപ്രായമല്ല, ഈ പ്രത്യേക ഈ അച്ഛനെ കുറിച്ച് അവർ പറയുന്നത് അത്ര ഇത്രത്തോളം പരിത്യാഗപൂർണമായൊരു ജീവിതം നയിച്ച ഒരു അച്ഛനായിരുന്നു എന്നാണ് പറയുന്നത്. അവർ പ്രത്യേകിച്ച് അത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഈ അച്ഛൻ പലപ്പോഴും അവരുടെ കയ്യിൽ നിന്ന് കയറ് വാങ്ങി അത് അരയിൽ കെട്ടി പണ്ട് കാലത്ത് പല നമ്മൾ പല വിശുദ്ധരും ചെയ്തിരുന്ന ചില പരിഹാര പ്രവൃത്തികളാണ്. അവർ അതുപോലെ അത്രയും ത്യാഗപൂർണമായ അല്ലെങ്കിൽ കർത്താവിനോടുള്ള ഒരു സ്നേഹത്തിൽ ജ്വലിച്ചു നിന്ന് പ്രവർത്തിച്ച ഒരു വൈദികൻ, അതേപോലെ തന്നെ മനുഷ്യരോടും അതേ സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന ഒരു വൈദികൻ.
ആ ആ ജോർജ്, ഇവിടെ ഞാൻ കൂട്ടിച്ചേർത്ത് പറയുകയാണ്, അല്ലെങ്കിൽ അവരെ നമ്മളെനിക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവർ പറഞ്ഞ വാക്ക് ആ അച്ഛൻ ഒരു വിശുദ്ധനാണെന്നുള്ള വാക്ക് അതാണ് പറഞ്ഞവർ.
അതെ അതെ.
അന്ന് അവർ പറഞ്ഞ് ഞങ്ങളന്ന് വളരെ ചെറുപ്പമാണ്, എന്നിട്ട് പോലും ചെറുപ്പക്കാരായ ആ കുട്ടികൾക്ക് പോലും പത്ത് വയസ്സൊക്കെ ഉള്ളൂ അല്ല, അതെ ആ സമയത്ത് പോലും അവർക്ക് വരെയും ഈ അച്ഛനിൽ വിളങ്ങിയിരുന്ന ഈ ഒരു തപശ്ചര്യയും പ്രായശ്ചിത്ത ജീവിതവും പ്രാർത്ഥനാ ജീവിതവും അച്ഛനിലൂടെ വെളിപ്പെട്ട ആ ഒരു ക്രിസ്തുവിൻ്റെ വലിയ ശക്തമായ വചനങ്ങളും ജീവിത സാക്ഷിയും ഒക്കെ അവരെ സ്വാധീനിച്ചിരുന്നു അല്ലേ.
അന്ന് ഏകദേശം എനിക്ക് പത്ത് വയസ്സുണ്ടായിരുന്നു നമ്മൾ സംസാരിച്ച. അതെ അതെ
അപ്പം ഞാൻ പറയുകയാണ്, അങ്ങനെ അപ്രകാരം ജനസമൂഹത്തിൽ ജീവിച്ച അച്ഛൻ സാഹചര്യത്തിലുള്ള മാത്രം അടിസ്ഥാനത്തിൽ ഇങ്ങനെ കുറ്റക്കാരനായി വിധിക്കപ്പെടുന്നത് തികച്ചും ഒരു ദുഃഖകരമായ കാര്യമാണ്.
സ്വാധീനിച്ചിരുന്നു. ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ടായിരിക്കാം നാം നേരത്തെ പറഞ്ഞതുപോലെ അവിടെ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിലെ വലിയൊരു വിഭാഗം പേർ ഒരു കരയുന്ന ഒരു സിറ്റുവേഷൻ.
നമുക്കറിയാം ആ ഒരു കാലഘട്ടത്തിലൊക്കെ പ്രത്യേകിച്ച് ആ ഒരു വിധി പ്രസ്താവം കേട്ട കുടുംബങ്ങളിലെ വീട്ടമ്മമാർ കരയുന്ന ഒരവസ്ഥ. കാരണം വളരെ നാളുകളായി പലരും കണ്ണീരോടെ അച്ഛൻ്റെ സ്വഭാവ ശുദ്ധിയെക്കുറിച്ച് അറിയാവുന്നവർ, നേരത്തെ ജോജി പറഞ്ഞതുപോലെ, അരുൺ പറഞ്ഞതുപോലെ അച്ഛൻ്റെ ഒരു ത്യാഗ ജീവിതത്തെക്കുറിച്ച് അറിയാവുന്നവർക്കൊക്കെ വളരെയധികം ഒരു വിഷമം വരുന്ന ഒരു സാഹചര്യം.
വിഷമമുള്ള കാര്യമായിരുന്നു. അതെ അതെ,
ഒപ്പം തന്നെ ആ കാലഘട്ടത്തിൽ വൈദികരൊക്കെ ഒത്തിരിയധികം ഈ അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ കേസിന്റെ പേരിൽ. വൈദികർ വഴി കൂടെ നടന്നു പോകുമ്പോൾ ഈ കേസിന്റെ ഒരു കോട്ട് ചെയ്തുകൊണ്ട് സഭാവിരുദ്ധ ശക്തികളൊക്കെ വൈദികരെ ഈ തെരുവിൽ അപമാനിക്കുന്ന, അവഹേളിക്കുന്ന, കളിയാക്കുന്ന ചില കാഴ്ചകൾ അല്ലെ?
ഒരു അവസ്ഥയായിട്ട്.
അതെ അതെ. ഇതിനുശേഷം അച്ഛനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ വെച്ച് ഒരാഴ്ച ശേഷം അച്ഛൻ മാതാപിതാക്കൾക്ക് എഴുതിയൊരു വികാരനിർഭരമായൊരു കത്തുണ്ട്. ആ കത്തിലൊരു പ്രധാനപ്പെട്ട ഒരു വാചകങ്ങളുണ്ട്. ആ വാചകം ഇങ്ങനെയാണ്: മറിയക്കുട്ടി എന്ന സ്ത്രീയിൽ എന്നല്ല, ലോകത്ത് ഒരു സ്ത്രീയിലും എനിക്ക് ഒരു കുട്ടിയും ജനിച്ചിട്ടില്ല എന്ന് അച്ഛൻ അസന്നിഗ്ധമായിട്ട് തൻ്റെ മാതാപിതാക്കളോട് അത് പറയുന്നത് തൂക്കുശിക്ഷയ്ക്ക് വിധിച്ച് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള ആ കത്താണ്. ആ കത്ത് അതെ, നവംബർ ഇരുപത്തഞ്ചിനാണ് ആ കത്ത് എഴുതുന്നത്.
യെസ്, അതായത് ഇരുപത്തഞ്ചാം തീയതി, നവംബർ ഇരുപത്തഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്.
അതോടൊപ്പം ചേർത്ത് അച്ഛൻ പറയുന്ന ഒരു വാക്കും കൂടിയുണ്ട്: ഇക്കാര്യം പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിൽ സത്യം ചെയ്യാൻ ഞാൻ തയ്യാറാണ്, ഈ ഞാൻ ഈ പറയുന്നത് സത്യമാണ് എന്ന് അച്ഛൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്.
ജോർജ്, നമ്മളിവിടെ ഈ ഒരു കത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ കത്തെഴുതിയത് ഒരു പുരോഹിതനാണ്. അദ്ദേഹം ഒരുപക്ഷെ ഞാനും പറയുക മറ്റുള്ള പാപാവസ്ഥകളോ എന്തുണ്ടെങ്കിലും അദ്ദേഹത്തിന് പരിശുദ്ധ കുർബാനയുടെ വിലയെക്കുറിച്ച് വളരെ നന്നായി അറിയാം. ആ അച്ഛൻ തൻ്റെ ജീവിതത്തിൽ ഇത്ര ഇപ്രകാരം ഒരു ശിക്ഷ കിട്ടി, തനിക്കൊന്നും മറച്ചു വെക്കണ്ടാത്ത തൻ്റെ മാതാപിതാക്കൾക്ക് എഴുതുമ്പോൾ വളരെ ശക്തമായ ഉറപ്പുള്ള മനസാക്ഷിയോടുകൂടി എഴുതുകയാണ്, എനിക്ക് ഒരു കുട്ടിയില്ല, ഇവിടെ എന്നല്ല എനിക്ക് എവിടെയില്ല. പിന്നെ പറയുകയാണ്, ഈ കാര്യം ഞാൻ ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തൻ്റെ വിശ്വാസത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കേന്ദ്രമായി നിലകൊള്ളുന്ന പരിശുദ്ധ കുർബാനയെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ പേരിൽ സത്യം ചെയ്യുകയാണ്, ഞാനിത് ചെയ്തിട്ടില്ല, നിഷ്കളങ്കനാണ്.
യെസ്, അപ്പം തന്നെ യെസ്, ആരെല്ലാം എന്തൊക്കെ പറഞ്ഞാലും എന്തെല്ലാം സംശയിച്ചാലും ഇച്ചാച്ചനും അമ്മച്ചിയും ധൈര്യമായിട്ടിരിക്കുക, എൻ്റെ നിരപരാധിത്വം എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, ഞാൻ നിരപരാധിയാണെന്നുള്ളൊരു എസൻസ് അതിനകത്ത് വരുന്നുണ്ട്.
അതൊക്കെ അതെ, ആ അതെ, ധൈര്യമായിട്ടിരിക്കുക. അതെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം അരുൺ, ഇപ്രകാരം ഒരു ഒരു വലിയ ഒരു ഒരു ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടും ലോകരും അതുപോലെ പോലീസും കോടതിയെല്ലാം ഇപ്രകാരമുള്ള ഒരു വലിയ വിധിവാചകം നടത്തിയിട്ടും അച്ഛൻ്റെ മനസാക്ഷിക്ക്, അച്ഛൻ്റെ മനഃശക്തിക്ക് യാതൊരു കുറവുമില്ല, അല്ലേ? ഉറപ്പുള്ള മനസ്സിൽ നിന്നാണ് പറഞ്ഞത്, നിങ്ങൾ നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു ഈശോ ചെയ്തതുപോലെ ഓസ്ട്രേലിയ നഗറിലെ സ്ത്രീകളോട് ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവാൻ. അപ്പോൾ ഈശോയുടെ പ്രതിപുരുഷനായ ഈ വൈദികൻ്റെ ആ നാവിൽ നിന്ന് പുറപ്പെട്ട വാക്കുകൾ, എഴുതിയ വാക്കുകളെല്ലാം ഈശോയ്ക്ക് ചേർന്നത് തന്നെയായിരുന്നു.
ശേഷം ജയിലിൽ വെച്ചിട്ട് അച്ഛനെ കൊടുത്തിരുന്ന ഭക്ഷണത്തിൽ തുപ്പുകയും ചവിട്ടി തേച്ചൊക്കെ കൊടുത്തിരുന്ന കാര്യങ്ങൾ നമ്മൾ പിന്നീട് നമുക്കറിയാൻ സാധിച്ചു. ഇതുപോലെ വിചാരണ സമയത്ത് മാത്രമല്ല, അതിനുശേഷം ജയിലായതിനു ശേഷം ഒരുപാട് കുറ്റപ്പെടുത്തലുകളും അതുപോലെ സഹനങ്ങളും ലഭിച്ച ഒരു അച്ഛൻ കൂടിയാണ് ഫാദർ ബെനഡിക്ട് ഓണംകുളം.
ജയിലിലും. അതുപോലെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, അച്ഛൻ എഴുതിയ മറ്റു കത്താണ്. അത് അഭിവന്ദ്യ മാർ കാവുകാട്ട് പിതാവ് എഴുതിയ കത്താണ്. അവിടെ അച്ഛന് പറയുന്ന ഇപ്രകാരമാണ്, അതെ, എൻ്റെ നിരപരാധിത്വം ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കപ്പെടുന്ന എനിക്ക് ഉറച്ച ഉറച്ച വിശ്വാസമുണ്ട്.
സെൻട്രൽ ജയിലിൽ നിന്ന്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിൻ്റെ അവസ്ഥ കാണിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, ഇതിന് കാരണക്കാരായവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് അതെ, വ്യാജമൊഴി കൊടുത്തവർ, അച്ഛനെ നിന്ദിച്ചവർ, അച്ഛനെതിരെ കുറ്റാരോപണം നടത്തിയവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥന.
വ്യാജമൊഴി കൊടുത്തവർക്ക് അല്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എത്രമാത്രം ഒരു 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 ക്രൈസ്തവ മനോഭാവമാണ്, ഈശോയുടെ മനോഭാവമാണ് ആ അവസ്ഥയിലും അച്ഛൻ കാണിച്ചത്. വീണ്ടും അച്ഛൻ പറയുകയാണ്, എനിക്ക് പെട്ടെന്നുള്ള മരണമാണെങ്കിലും ഒരു ഒരുങ്ങിയുള്ള മരണമാണ് എനിക്ക് ലഭിക്കാൻ പോകുന്നത്. ആ വീണ്ടും വീണ്ടും അച്ഛൻ പറയുകയാണ്, ഇതൊരു ശിക്ഷയായിട്ട് ഞാൻ അറിയിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ കുറ്റം ചെയ്തിട്ടില്ല, എന്നാൽ ഈശോയിൽ നിന്നുള്ള ഒരു സമ്മാനമായിട്ട് ഞാനിത് സ്വീകരിക്കുന്നു.
ചെയ്തിട്ടില്ല. യെസ്.
അപ്പോൾ അച്ഛൻ അച്ഛൻ ആ ഒരു അവസ്ഥയിൽ അച്ഛൻ അച്ഛൻ മരണത്തിന് തന്നെ തന്നെ ഒരുക്കുകയാണ്. ഞാൻ ചോദിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒരു ഉത്തിരിപ്പ് കടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിടിപ്പുള്ള കടം പാപാവസ്ഥ ഉണ്ടെങ്കിൽ ഒരാൾക്ക് അങ്ങനെ ആ ഒരു ഒരു ശക്തമായ മനസാക്ഷിയോടുകൂടി അത്തരത്തിലുള്ള ഒരു വാക്ക് പറയാൻ പറ്റുമോ?
ഒപ്പം മറ്റൊരു പ്രസക്തമായ ഒരു വാചകം കൂടി അച്ഛൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഞാൻ ചെയ്ത പ്രായശ്ചിത്ത പ്രവർത്തികളിൽ സംഭവിച്ചിട്ടുണ്ടായേക്കാവുന്ന കുറവുകൾക്കൊരു പരിഹാരമായിട്ട് ഞാനിത് കാണുന്നു.
ആ അതെ അതെ ആ അപ്പൊ ഇവിടെ മനസ്സിലാക്കണം, നമ്മുടെ ചക്കരക്കല്ലിൽ നമ്മൾ കണ്ട ആ വ്യക്തികൾ പറഞ്ഞ ആ ഒരു ജീവിത സാക്ഷ്യം അത് എത്ര അച്ഛൻ അത് എടുത്തു പറയാണ്, എൻ്റെ ജീവിതം അതാണ്, ഞാൻ അതാണ്. ഇനി അതെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എൻ്റെ എൻ്റെ ഈ കഴിഞ്ഞകാല ജീവിതത്തിലെ ജീവിതത്തിനിടെ സംഭവിച്ച എന്തെങ്കിലും പാപത്തിൻ്റെ ആ ഒരു അവസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഈ ഒരു പ്രായശ്ചിത്തവും പരിഹാരം ഞാൻ ആ അവസ്ഥയ്ക്ക് വേണ്ടി കൊടുക്കുകയാണ്. വീണ്ടും അച്ഛൻ പറയുകയാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് ആകെ വേണ്ടത് ഒരു ക്രിസ്ത്യാനുകരണവും ഒരു മലയാളം ബൈബിളുമാണ്. എൻ്റെ ക്രൂശിതരൂപവും.
ഒരു ക്രൂശിത രൂപവും
ഒരു ഒരു ക്രിസ്ത്യാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടാണ് ക്രൂശിതരൂപം.
പ്രധാനപ്പെട്ട.
എൻ്റെ കയ്യിലൊരു കൊന്ത മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ട് അച്ഛൻ അച്ഛൻ്റെ ആ ഒരു അവസ്ഥയിലും
മറ്റൊരു കാര്യം കൂടിയുണ്ട് ജോജി, അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അത് മലയാളത്തിലാണെങ്കിൽ കുറെ കൂടി നല്ല, ഇവിടെ വേറെ കുറെ പേർ കൂടി ഇത് പ്രയോജനപ്പെടും എന്നുള്ളത്.
അതെ അവിടെ മനസ്സിലാക്കണം, ആ ആ ഒരവസ്ഥയിലും മരണത്തിൻ്റെ അവസ്ഥ കിടക്കുമ്പോഴും വിശുദ്ധി ചെയ്തതുപോലെ ക്രിസ്തുനാഥനെ പകർന്നു കൊടുക്കാനായിട്ടുള്ള പരിശ്രമമാണ് അച്ഛനോട് കാണിക്കുന്നത്.
അവിടെയും സുവിശേഷ പ്രഘോഷണ.
നമ്മൾ എന്താ ഇതെന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു വ്യക്തി പലപ്പോഴും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു നിരാശയിലേക്ക് അല്ലെങ്കിൽ ഒരു വൈഷമ്യത്തിലേക്കൊക്കെ ദുഃഖത്തിലേക്ക് വീണുപോകാൻ സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ ദുഃഖത്തിലേക്ക്
മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ഒക്കെ ആയിരിക്കും. പക്ഷെ അച്ഛൻ്റെ ഈ ഒരു കത്ത് കാണുമ്പോൾ തന്നെ അക്ഷരാർത്ഥത്തിൽ ഒരു ഒരു ധ്യാനം കൂടിയ ഒരു പ്രതീതി തന്നെയാണ് അല്ലേ?
ഒരു അവസ്ഥ അവസ്ഥ അതെ.
നമ്മളൊരു ധ്യാനം കൂടിയ ഒരു പ്രതീതി തന്നെയാണ് അച്ഛൻ്റെ.
എനിക്ക് മനസ്സിലാകാത്ത എന്തുകൊണ്ട് എന്തുകൊണ്ട് അന്ന് അന്ന് അച്ഛനെ കുറ്റവാളി എന്ന് ആക്രോശിച്ചവർ ഇന്നും ഇന്നും അച്ഛനെ കുറ്റവാളി എന്ന് പറഞ്ഞ് വളരെ എന്താ പറയുക വ്യക്തിഗത നടത്താൻ ശ്രമിക്കുന്ന സഭാവിരോധികൾ ഈ കത്തിനെ കുറിച്ചൊന്നും ഒന്നും പരിശോധിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല.
ഇതെല്ലാം കേൾക്കുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ടാണ് ഈ അച്ഛൻ വിശുദ്ധനാണെന്ന് പലരും പറയുന്നതിൻ്റെ കാരണം നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്.
ഞങ്ങൾ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യാനുള്ള പിന്നിലുള്ള ഞങ്ങൾക്ക് ഈ കിട്ടുന്ന ആ ഒരു ഈ എനർജി എന്ന് പറയുന്നത് അച്ഛൻ്റെ ഇത്തരത്തിലുള്ള കത്തുകളും ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെയാണ് അല്ലേ?
അതെ അതെ. ഇതുപോലെ തന്നെ ബെനഡിക്ട് അച്ഛൻ ഈ വധശിക്ഷ വിധിക്കുന്നതിനേക്കാൾ മുൻപ് അച്ഛനൊരു ലെറ്റർ മുൻപത്തെ ഹെഡ് ഹെഡ് മാസ്റ്ററായിട്ടുള്ള ഫാദർ ഔറേലിയോസ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിന് മറുപടിയായിട്ട് അച്ഛൻ കൊടുക്കുന്ന ഒരു ചില വാക്കുകളുണ്ട്. അതായത് അന്ന് പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന ആ സമയത്ത് അച്ഛനൊരു നാടകത്തിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയിരുന്നു. സ്കൂളിൽ വെച്ച് നടന്ന നാടകമാണ്. ഈ നാടകത്തിൽ ഒരു അച്ഛനുണ്ട്. ഈ അച്ഛൻ കഥാപാത്രമായിട്ട് അന്ന് പാപ്പുണ്ണി എന്നാണ് ഈ അച്ഛൻ്റെ, ബെനഡിക്ട് അച്ഛൻ്റെ പേര്, വിളിപ്പേര്.
ബെനഡിക്ട് അച്ഛൻ്റെ
അപ്പോൾ ഈ പാപ്പുണ്ണി അഭിനയിച്ചത് ഒരു അച്ഛൻ്റെ കഥാപാത്രമാണ്. അപ്പോൾ ഈ അച്ഛൻ ഒരു കൊലപാതക കുറ്റത്തിന് ജയിലിലായി ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു അച്ഛൻ്റെ റോളായിരുന്നു. ആ അവസ്ഥയിലൂടെയായിരുന്നു ആ ഈ കത്തെഴുതുന്ന സമയത്ത് ബെനഡിക്ട് അച്ഛൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിനുശേഷം പിന്നീട് അച്ഛനായി ബെനഡിക്ട് അച്ഛൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നീട് അച്ഛനാകുന്നു. പക്ഷേ അച്ഛനായതിനു ശേഷം അന്ന് അഭിനയിച്ച അതേ നാടകത്തിലെ അതേ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ അച്ഛൻ പറയുന്ന ഒരു വാക്കും കൂടിയുണ്ട്, ഇതൊരു ശരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ, ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളത്. ആ വാക്കുകളിന് പല അർത്ഥങ്ങളും കൂടിയുണ്ട്.
ആ അല്ല, അച്ഛൻ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ജയിലിൽ കിടക്കുന്നുണ്ടെങ്കിലും ഇഷ്ടം, പക്ഷേ ഞാൻ കുറ്റം ചെയ്തിട്ടില്ല.
കുറ്റം ചെയ്തിട്ടില്ല, ഞാൻ ആരുടെയും ഘാതകനല്ല, ആരുടെയും കൊലപാതകത്തിന് കാരണക്കാരനുമല്ല.
അതാ അതല്ല അതാ അതാ അതെ, അതാണ് മനസ്സിലായത്. അതെ,
എന്ന് പറഞ്ഞാൽ മറ്റാർക്കോ വേണ്ടിയിട്ടാണ് അച്ഛൻ ജയിലിൽ കിടക്കുന്നത്.
അപ്പോൾ ഈ കൊല്ലം സെഷൻസ് കോടതിയുടെ വിധിപ്രകാരം ബെനഡിക്ട് അച്ഛനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പോൾ അതിനകത്ത് പ്രധാനമായിട്ടും ഒരു ആറ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊല്ലം സെഷൻസ് കോടതി ഇത്തരത്തിലുള്ളൊരു വിധി പ്രസ്താവം നടത്തുന്നത്. ഒന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ strong motive for the murder എന്നാണ് പറയുന്നത്. അതായത് ഈ ബെനഡിക്ട് അച്ഛനും ഈ കൊല്ലപ്പെട്ട മറിയക്കുട്ടിയും തമ്മിൽ ഒരു ക്രിമിനൽ ഇന്റിമസി ഉണ്ടായിരുന്നു. അതായത് ഈ മറിയക്കുട്ടിയെ കൊല്ലുവാനുള്ള ഒരു സ്ട്രോങ് മോട്ടീവ് അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. നേരത്തെ നാം ചർച്ച ചെയ്തു, ഈ മറിയക്കുട്ടിയുടെ ഇളയ മകന്റെ പിതൃത്വവുമായി ബന്ധപ്പെട്ട് ഭീഷണികൾ മറിയക്കുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മറിയക്കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മറിയക്കുട്ടിയെ കൊലപാതകം ചെയ്തു എന്നാണ് ഒരു ഒരു കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റായി കോടതി പറയുന്ന ഒരു കാര്യം, ഈ കൊലപാതകം നടന്ന ആ ഒരു പോയിന്റിന് ഏറ്റവും ക്ലോസായി അവസാനമായി കൊല്ലപ്പെട്ട വ്യക്തി കാണപ്പെടുന്നത് ഈ അച്ഛൻ്റെ കൂടെയാണ് എന്ന് പറയുന്നുണ്ട്. അതിന് അവലംബമായി അവർ സ്വീകരിക്കുന്നത് ഈ പറയുന്ന നേരത്തെ അരുൺ സൂചിപ്പിച്ച ആ യാത്രാപഥത്തിലുള്ള സാക്ഷി, ഈ ഡ്രൈവർ, ഒപ്പം തന്നെ അത്തരം വ്യക്തികളുടെ. മൂന്നാമതായി പിന്നീട് കോടതി ചൂണ്ടിക്കാണിക്കുന്നത് ഈ കൊലപാതകം നടന്നു എന്ന് പറയുന്ന ആ ഒരു സമയത്തിന് ശേഷം ഒരു വൈദികൻ അല്ലെങ്കിൽ ഈ പറയുന്ന ബെനഡിക്ട് അച്ഛൻ വളരെ പരിഭ്രമത്തോടുകൂടി ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് റാന്നി ഡയറക്ഷനിലേക്ക് പോയി എന്നൊരു കാര്യം പറയുന്നുണ്ട്. പിന്നീട് ഈ റാന്നിയിൽ നിന്നും ഈ ചങ്ങനാശ്ശേരി ബിഷപ്പ് ഹൗസിലേക്കൊക്കെ എത്തിച്ച ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതായത് ആ ഡ്രൈവറിന്റെ മൊഴിയുമായി ബന്ധപ്പെട്ട്. പിന്നീട് ഈ കൊലപാതകം നടത്താൻ ഉപയോഗിച്ച ആ ഒരു കത്തി കണ്ടെത്തിയ ഒരു കാര്യം, ഒപ്പം ഈ ബോഡിയുടെ കൂടെ കിട്ടിയ ആ ഒരു ബെഡ്ഷീറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അത് അച്ഛൻ്റേതാണെന്നുള്ള രീതിയിലേക്കുള്ള കോടതിയുടെ കണ്ടെത്തൽ. പിന്നീട് അച്ഛൻ്റെ റൂമിൽ നിന്നും കണ്ടെടുത്ത ഒരു ബ്ലൂ ബാഗ്, ആ ബാഗിൽ കണ്ടെത്തിയ ഒരു രക്തക്കറ. അപ്പോൾ ഇത്രയും പോയിന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊല്ലം സെഷൻസ് കോടതി ബെനഡിക്ട് അച്ഛനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി നമുക്ക് ഈ ഒരു ആറ് പോയിന്റ്സിന്റെയും ഒരു വാലിഡിറ്റി ഒന്ന് പരിശോധിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ സെഷൻസ് കോടതി കുറ്റം വിധിക്കുവാനായിട്ട് അല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് കണ്ടെത്തിയ ഈ ആറ് പോയിന്റ്സുകളും ഹൈക്കോടതിയിലെ വാദത്തിൽ അവർ തള്ളിക്കളയാണ് ചെയ്തത്. ഈ ഒരു ആറ് പോയിന്റുകളും വാലിഡ് അല്ല എന്ന് വളരെ അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ടാണ് കോടതി ഹൈക്കോടതി അച്ഛനെ കുറ്റമൊക്കെ നടത്തുന്നത് അല്ലേ?
യെസ്, അതിനകത്ത് ഒരു നമുക്കതിന്റെ ഡീറ്റെയിലേക്ക് വരാം. പക്ഷെ പെട്ടെന്ന് ഈ കൊല്ലം സെഷൻസ് കോടതിയുടെ വിചാരണയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് മനസ്സിൽ വന്നൊരു ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ എന്ത് കത്തി ഉപയോഗിച്ചാണ് ഈ ബെനഡിക്ട് അച്ഛൻ മറിയക്കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് പഴയതും തുരുമ്പിച്ചതുമായ ഒരു കത്തി എന്ന് പറയുന്നുണ്ട്.
കത്തി, അതെ,
അപ്പോൾ ആ ഒരു കത്തി കാണിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ തൊണ്ടി മുതലായി ഉയർത്തി കാണിച്ച് നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന ഒരു കത്തിയാണ്.
കത്തിയായിരുന്നു.
ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞെന്നുള്ളൂ. ഈ ഒരു ആറ് പോയിന്റ്സിന്റെ ഒരു വാലിഡിറ്റി അത് എത്രമാത്രം അടിസ്ഥാനമാണ് അടിസ്ഥാനരഹിതമാണ് എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞെന്നുള്ളൂ.
അടിസ്ഥാന, അതെ
പക്ഷേ ഈ ആറ് പോയിന്റ്സ് കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അതെ അതെ.
കൃത്യമായി തന്നെ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ജഡ്ജിമാർ അതിന്റെ ഒരു അടിസ്ഥാന രാഹിത്യം, ഈ കൊല്ലം സെഷൻസ് കോടതിയുടെ വിധിന്യായത്തിലെ ഒരു അടിസ്ഥാന രാഹിത്യം കൃത്യമായിട്ട് തന്നെ അത് ആവരണം ചെയ്യുന്നുണ്ട്. അതായത് സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നൊരു കാര്യം കൃത്യമായി തന്നെ ഹൈക്കോടതി പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹൈക്കോടതി എങ്ങനെ, അതായത് ഈ ബെനഡിക്ട് അച്ഛനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നു കൊല്ലം സെഷൻസ് കോടതി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മാർച്ച് മാസം മുതലാണ് ഈ ഒരു കേസിന്റെ ഒരു വിചാരണ ആരംഭിക്കുന്നത്, ഈ ഹൈക്കോടതിയിലെ അതിന്റെ ഹിയറിംഗ് ആരംഭിക്കുന്നത്, അപ്പീലുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ആരംഭിക്കുന്നത്. അവിടെ വെച്ച് എങ്ങനെയാണ് ഹൈക്കോടതിക്ക് ഈ ഒരു കേസിലെ ആ ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു നീതി കണ്ടെത്തിയത് എന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.